ഇവിടെ എല്ലാം കെട്ടി വെച്ചിരുന്നായിരുന്നു കേട്ടോ. പിന്നെ എത്ര ദിവസത്തെ കഷ്ടപ്പാടാണെന്നറിയാവോ? സ്ട്രോബെറി കുളത്തില കണ്ടേ ക്യാമറാമാന് പാഷൻ ഫ്രൂട്ട് തരാം. ഏറ്റവും നല്ലത് ഏതാന്നുള്ളത് ഗ്രീൻ ആപ്പിൾ തന്നെ ഞാനെടുത്തു. ഇത് ക്യാമറാമാന് നിനക്ക് വേണ്ടല്ലോ. അടിപൊളി അടിപൊളി. എന്തൊക്കെയാ തടയുന്നുണ്ട്, എന്തൊക്കെയാന്നറിയത്തില്ല. വല്ല കടൽ പാമ്പ് ആണോ ദൈവമേ, ഏതാണ്ടൊക്കെ പോലെ തോന്നുന്നു. എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം എന്ന് പറയുമ്പോൾ ഞാൻ നിൽക്കുന്നതൊക്കെ കണ്ടോ? ഞാൻ എല്ലാ എല്ലാ ദിവസങ്ങളും, എല്ലാ ദിവസവും അല്ലെങ്കിലും മിക്കവാറും ഒന്നിരാടം ദിവസങ്ങളെങ്കിലും ഈ സമയത്ത് ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു ഇത് കേട്ടോ. നമ്മൾ അഴീക്കൽ തന്നെയാണേ. അപ്പോഴേ വേണ്ട, ഇപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് സന്ധ്യയ്ക്ക് ജോലിയെല്ലാം തീർന്നു കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇവിടെ നല്ല രസത്തിൽ ഇങ്ങനെ കിടക്കും. എന്തുവാ ഭയങ്കര കടൽക്ഷോഭവും വേലിയേറ്റവും ഇതെല്ലാം കൂടെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അഴീക്കൽ മാത്രമല്ല, എൻ്റെ അവിടെ സ്ഥലത്ത് വീട്ടിലും അവിടെയും പൊന്മനയിലും അവിടെ എല്ലായിടവും ഇപ്പം കടൽക്ഷോഭം ഇങ്ങനെ നിന്ന് ഉണ്ടെന്ന് പറഞ്ഞു വൈകുന്നേരം തൊട്ട്. അപ്പം ദേ വന്നപ്പോ ദാണ്ട് ഇവിടെയൊക്കെ ബെജിക്കടകളും കാര്യങ്ങളും ഇതെല്ലാം കട ഒരു സംഭവം ഇല്ല, എല്ലാം മാറി കണ്ട് എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയി ഭയങ്കരമായിട്ട്. വേണ്ട കടൽ ഇത്രയും ഇത് ആ കടല് കുറച്ചും കൂടെ അങ്ങാതെ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല. ഞാൻ ഇവിടെ വന്ന് നിന്നപ്പോഴത്തേക്ക് തന്നെ ഇത്രയും വൈ കണ്ടോ. ഞാനിപ്പം ബീച്ചിലുമല്ല കരയിലുമല്ല കടലിലുമല്ല ഇതൊന്നും അല്ലാത്ത ഒരു അവസ്ഥയിലാ കേട്ടോ. ദേ കണ്ടോ, ഇതെവിടാന്ന് മനസ്സിലായോ? ഞങ്ങളെ സ്വന്തം അഴീക്കലാ കേട്ടോ, അഴീക്കൽ ബീച്ചിലാ ഈ സ്ഥലം. ഞാൻ ഈ നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന സ്ഥലം തന്നെയാ. പക്ഷെ ഏതാണ്ട് ഭയങ്കര വേലിയേറ്റം, ഒരു രക്ഷയില്ലാത്ത വേലിയേറ്റം, കടൽക്ഷോഭം, ലൈഫ് ഗാർഡൊക്കെ എല്ലാരും ഉണ്ട്. ഏ അവിടെ എല്ലാം അവരെല്ലാം നിപ്പുണ്ട് കേട്ടോ. കുറച്ച് ഭാഗത്തെ ഇങ്ങനെ അടിച്ചു കയറത്തുള്ളൂ, അവിടെ കുറച്ച് ഭാഗത്ത് കുഴപ്പമില്ല. ഞാൻ ഇഷ്ടം പോലെ ഞാൻ വീഡിയോ നിങ്ങളെ കാണിച്ചു തരുന്നു. ഇപ്പൊ അഴീക്കൽ ബീച്ച് ഉണ്ടോ? അതെ, ഞാനാ നിൽക്കുന്ന സ്ഥലം മൊത്തം ഇന്ന് ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല കടൽക്ഷോഭത്തെ കൊണ്ട് വേലിയേറ്റവും ഇതെല്ലാം കൂടെ ആയിട്ട് ദേ ഇവിടെ എല്ലാം വെള്ളം പൊങ്ങി. അത് മാത്രമല്ല രസം കേട്ടോ, ഇത്രയും വെള്ളം പൊങ്ങി ലൈഫ് ഗാർഡും എല്ലാവരും ഉണ്ട്. പക്ഷെ ഈ ഇന്ന് ഞായറാഴ്ച ഇല്ലയോ, അതിന്റെ കൂടെ വെക്കേഷനും തുടങ്ങി, ഈസ്റ്റർ ഇതൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആൾക്കാരെന്ന് വെച്ചാൽ നല്ല ഭയങ്കര ആൾക്കാർ കേട്ടോ. ഒരു പത്ത് ഉത്സവത്തിന്റെ ആൾക്കാർ വേണം. അവര് വന്നിട്ടുണ്ട് ഇവിടെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നത് നോക്കിയേ കണ്ടോ. പിള്ളേരൊക്കെ വേണ്ട കടലിൽ ഇറങ്ങി നീന്താൻ വയ്യാത്തോണ്ട് ഗൈസ് അതുങ്ങള് അതുങ്ങളെല്ലാം ദാണ്ട ഇതിലേ കൂടെ കടല് നീന്തുന്ന കണക്കാണ് ഓരോരുത്തരുടെ എക്സ്പ്രഷൻ. പക്ഷെ ഒരു കാര്യം സങ്കടമുണ്ട് കേട്ടോ, ഒരു കാര്യത്തിലേ ഉള്ളു സങ്കടം നമുക്ക് തോന്നിയ എന്താന്നോ, ദേ ഈ പാറയുടെ ഈ പുലിമുട്ടിന്റെ ഇപ്പുറത്തെ സൈഡിലെല്ലാം ഇവിടുത്തെ ഈ പ്ലാസ്റ്റിക്കുകൾ കവറുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതെല്ലാം ഇവിടുത്തെ ഹരിതകർമ്മസേന ചേച്ചിമാര് എല്ലാം പറക്കി ചാക്കി കെട്ടി വെച്ചിരിക്കുവായിരുന്നു ഒതുക്കി. പെട്ടെന്നല്ലയോ ഇത്, നമുക്ക് കടലിന്റെ കാര്യമൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. പെട്ടെന്ന് ഇതെല്ലാം കൂടെ വെള്ളം കയറിയപ്പോഴത്തേക്ക് അവരുടെ ചാക്കുകെട്ടും അതോ അതെല്ലാം കണ്ടോ, അതെല്ലാം ഒഴുകി നടക്കും. അവർ ഇത്രയും കഷ്ടപ്പെട്ട് എത്ര ദിവസത്തെ പാടാന്നറിയാവോ, നമുക്കതറിയാം. ഓരോ ദിവസവും ഇവിടെ എല്ലാം നടന്ന് പറക്കി കെട്ടി വെച്ചാൽ അത് മൊത്തം ഒഴുകിയിട്ട് ദേ ആ അവർ പറക്കി ഓരോന്നോരോന്ന് മേളിൽ കയറ്റിക്കൊണ്ടിരിക്കും. അവരുടെ കാര്യമാ. ഒരുപാട് പേര് സന്തോഷിച്ചത് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും അത് കണ്ടുമ്പോ നമുക്ക് ദേ ഇവിടെ എല്ലാം കെട്ടി വെച്ചിരുന്നായിരുന്നു കേട്ടോ. എത്ര ദിവസത്തെ കഷ്ടപ്പാടാണെന്നറിയാവോ ഇതെല്ലാം കെട്ടി മാറ്റി വെച്ചിരുന്നപ്പോഴത്തേക്ക് കടലിന്റെ ഈ ഒരു ഇത് കൊണ്ട് ഇതാ ഇപ്പൊ ഒഴുകാൻ തുടങ്ങി. ഇതിനകത്തുനിന്ന് കുറെയൊക്കെ ഒഴുകി അതിനിടയ്ക്കെല്ലാം പോയി. ഇനി ഇതെല്ലാം പറക്കി എടുത്തില്ലെങ്കിൽ അത് അതിനെക്കാട്ടി പാടാ. ഇതെല്ലാം ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഇവിടെ മൊത്തം പ്ലാസ്റ്റിക് കവറുകളാവും. ഇവിടെ കണ്ടോ വേന്ദ്രന്മാർ രണ്ടു മൂന്ന് പേരുണ്ട് കേട്ടോ. ഭയങ്കര നീന്തിക്കുളിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുവാ കേട്ടോ. ഞാനിപ്പോ നടന്ന് നടന്ന് നോക്കിയേ, എന്റെ പാവാടയും നനഞ്ഞ് എല്ലാം നനഞ്ഞ് മുട്ടറ്റം വെള്ളമായി. ദൈവമേ, ഇതിലേക്കൂടൊക്കെ എന്നും വേണ്ടി നടന്ന് ഇരുന്നത് ഇവിടെ വന്ന് ഈ സമയത്തൊക്കെ ഉണ്ടല്ലോ. സാധാരണ സൺഡേയിലൊക്കെ ഞാൻ ഇവിടെ വന്ന് ഞങ്ങൾ രാത്രി വരെ ഇവിടെ വന്ന് ഇരുന്നിട്ട് പോകുന്നു. ഇനിയിപ്പോ കുറച്ച് ദിവസത്തേക്ക് നടക്കത്തില്ലെന്ന് തോന്നുന്നു. ദാണ്ടെ ഇത്രയും വെള്ളമായി. ഒന്നോർത്താലുണ്ടല്ലോ ഈ കച്ചവടക്കാരെ കാര്യമോ ഭയങ്കര കഷ്ടം കേട്ടോ. അയ്യോ, ഏതാണ്ടിനകത്തൊക്കെ ഞാൻ കയറി ചവിട്ടുന്നത് എന്തുവാന്നറിയത്തില്ല. എന്താന്നോ ഇന്ന് സൺഡേ ഒക്കെ ആയിട്ട് എനിക്ക് കഷ്ടം തോന്നുന്നു. അന്നേരം നമുക്ക് എന്തും വേണ്ടി ഇന്നത്തെ ഒരു ദിവസം അവര് ഒരാഴ്ചത്തെ മൊത്തം കിട്ടുന്ന ഒരു ദിവസമാണ് ഇന്ന് കേട്ടോ. അതെ, അപ്പോഴ് ഈ ഒരു ദിവസം നല്ല കച്ചവടം ഇവിടെ മൊത്തം. ഞാനീ നടക്കുന്നിടം മൊത്തം നല്ല കച്ചവടം, വെജിക്കടകളുടെ ബഹളമാ കേട്ടോ. അപ്പൊ ആ സ്ഥലത്തൊക്കെയാണ് ഇപ്പൊ എന്താ വെള്ളം. അവരെല്ലാം എനിക്ക് തോന്നുന്നു അങ്ങൊക്കെ അങ്ങ് കുറച്ച് കടകളൊക്കെ അടച്ച്. ഗ്രീൻ ആപ്പിൾ മൊജിറ്റോ ഇത് നോക്കട്ടെ, പാഷൻ ഫ്രൂട്ട്, സ്ട്രോബെറി കൊള്ളാം. എനിക്ക് ഗ്രീൻ ആപ്പിൾ തന്നെ നല്ലത്. ഗ്രീൻ ആപ്പിൾ നല്ലത്. നീ വന്ന് സ്ട്രോബെറി മേടിച്ചോ, സ്ട്രോബെറി കൊള്ളത്തില്ല. വേണ്ടേ ക്യാമറാമാന് പാഷൻ ഫ്രൂട്ട് തരാം. ഏറ്റവും നല്ലത് ഏതാന്നുള്ളത് ഗ്രീൻ ആപ്പിൾ തന്നെ ഞാനെടുത്തു. ഇത് ക്യാമറാമാന് നിനക്ക് വേണ്ടല്ലോ. ആരോ കുടിച്ചു വെച്ച ഒരു ഗ്ലാസും ചിരണ്ടിക്കൊണ്ട് നമ്മളെ ചിത്തു സ്ലോഗ് തണ്ട് ഇവിടെ നിപ്പുണ്ട്. ആര് കുടിച്ചാന്നറിയത്തില്ല. ഇന്ന് ജോലിയെല്ലാം തീർത്തിട്ട് പെട്ടെന്ന് വന്നതാ. കുറച്ച് നേരം പത്ത് മണി പത്തര വരെ ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞു. ഇന്നിനിയിപ്പോ ഒന്നും പറ്റുന്നില്ല. ഞാൻ വന്ന് ഇതൊക്കെയാന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, ഈ വെള്ളം കാണുമ്പോഴത്തേക്ക്, പ്രത്യേകിച്ച് കടലിൽ ഇത് കാണുമ്പോഴത്തേക്ക് ചാടി ഇറങ്ങാതിരിക്കാൻ തോന്നുന്നില്ല കേട്ടോ. അപ്പൊ ഇറങ്ങി മൊത്തം നനഞ്ഞ് ഊറ്റി വാരി. ഇനിയിപ്പോ ഇവിടെ ഇരിപ്പൊന്നും നടക്കത്തില്ല. ആൾക്കാരെല്ലാം തിരിച്ചു പോകാൻ തുടങ്ങി കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ, അവധിയും കൂടെ ആയതുകൊണ്ടായിരിക്കും എല്ലാരും വേണ്ട പോവാ, ഓരോരുത്തർ ഓരോരുത്തർ പോകാൻ തുടങ്ങി. ഞാനും ഇനി വിടും. അപ്പം കണ്ടില്ലേ, ഇനിയിപ്പം നാളെയൊക്കെ എങ്ങനെയാന്ന് നമുക്ക് കടലിന്റെയൊക്കെ കാര്യമില്ലേ, നമുക്ക് പ്രകൃതിയുടെ കാര്യങ്ങളൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ എങ്ങനെയൊക്കെയാന്ന്. പക്ഷെ ഇന്നത്തെ ഒരു ദിവസം വല്ലാത്ത ഒരു ഇതായിപ്പോയി കേട്ടോ. ഈ ഞായറാഴ്ച ദിവസം എത്രയോ കടക്കാര് ഇതിനായിട്ട് ഇന്ന് കഷ്ടപ്പെട്ട് ഈ ഒരു ദിവസത്തിനകത്ത് ഇരുന്നയാന്നറിയാവോ. അപ്പൊ എല്ലാരും മാറി. ഇതേണ്ട ഇപ്പോഴും വേണ്ട പിള്ളേരൊക്കെ ഇവിടെ, പിള്ളേർക്കൊന്നും പോകാൻ മനസ്സില്ല കേട്ടോ. കണ്ടില്ലയോ? വേണ്ട, ഞാൻ വേറൊരാളെ കാണിച്ചു തരാം കേട്ടോ. വേണ്ടേ വേണ്ടേ, എന്റെ മൂത്ത പുത്രൻ തോ കളിക്കുന്നുണ്ടോ കുഞ്ഞാവയുടെ കണക്ക്. വരാൻ മനസ്സില്ല.